Hi friends, welcome to Mummy's Kitchen. ഞാനൊരു കിടിലൻ trending റെസിപ്പിയുമായാണ് വന്നിട്ടുള്ളത്, seafood ബക്കറ്റ്. കുറേ പേരൊക്കെ ഇത് റെസ്റ്റോറൻറ്റിൽ പോയി കഴിച്ച് കാണും. നല്ല എക്സ്പെൻസീവ് ആയിട്ടുള്ള ഈ ഐറ്റം നമുക്ക് സിമ്പിളായി കുറഞ്ഞ ചിലവിൽ നല്ല കിടിലൻ ടേസ്റ്റിൽ വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റും. ഇതിൻ്റെ കൂടെ ഞാൻ നെയ്ച്ചോറും ഭട്ടൂരയും പത്തിരിയുമാണ് ഉണ്ടാക്കുന്നത്. ആദ്യം ഇതുണ്ടാക്കാനായി എടുത്ത ഐറ്റംസ് എന്തൊക്കെയാണെന്ന് കാണിച്ചു തരാം. ഒന്ന് ഞാൻ ഞണ്ടെടുത്തിന്, പിന്നെ കല്ലുമ്മക്കായ, കൂന്തൽ, ചെമ്മീൻ, പിന്നെ ഇളമ്പക്കയും കൂടി എടുത്തിന്. നിങ്ങളിതിനൊക്കെ എന്ത് പേരാ പറയലെന്നറിയില്ല, പക്ഷേ കണ്ണൂർ ഭാഗത്തൊക്കെ ഇങ്ങനെയാണ് പറയൽ. പിന്നെ ഈ seafood ബക്കറ്റിൽ ഇതെല്ലാം നല്ല വലിയ സൈസിലാക്കണ്ടേ, അപ്പോൾ മാക്സിമം എല്ലാം നല്ല വലിയ സൈസിലെടുക്കാൻ നോക്കാം. ഇതിൽ ഞണ്ടും കല്ലുമ്മക്കായയും ഇളമ്പക്കയും ഓരോ കിലോയും ബാക്കിയുള്ളത് അര കിലോ വീതവുമാണ് എടുത്തിട്ടുള്ളത്. ഇതിപ്പോൾ ടോട്ടൽ നാല് കിലോ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതെല്ലാം ഒന്ന് ക്ലീനാക്കി എടുക്കണം. ചെമ്മീൻ ഇതുപോലെ കട്ട് ചെയ്ത് ഉൾഭാഗം ക്ലീനാക്കി തലയോടുകൂടി തന്നെ എടുക്കാം. ഇതിപ്പോൾ ഭയങ്കര trending ആയതുകൊണ്ടും seafood ആയതുകൊണ്ടും റെസ്റ്റോറൻറ്റിലൊക്കെ നല്ല റേറ്റ് ആയിരിക്കും. ഏകദേശം നാലാളുകൾക്ക് കഴിക്കാനുള്ളതിനൊക്കെ രണ്ടായിരം രൂപയൊക്കെ ഈടാക്കുന്നുണ്ട്. ഇതിനേക്കാൾ ഒരുപാട് കുറഞ്ഞ ചെലവിൽ കൂടുതൽ ആളുകൾക്ക് കഴിക്കാൻ പറ്റുന്ന അത്രയും ക്വാണ്ടിറ്റിയിൽ നമുക്കിത് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. എല്ലാവർക്കും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് അല്ലാത്തത് കൊണ്ട് ആഗ്രഹമുള്ളവർക്കെല്ലാം വീട്ടിലുണ്ടാക്കാൻ കൂടിയാണ് ഈ റെസിപ്പി ഞാൻ ഷെയർ ചെയ്യുന്നത്. ഇനി നമുക്ക് ഞണ്ട് ക്ലീനാക്കാം. ഇതിൻ്റെ കാലിലെ മുള്ള് പോലത്തെ ഭാഗമൊക്കെ കട്ടാക്കണം. ഇനി ഇതാ കല്ലുമ്മക്കായ ക്ലീനാക്കിയെന്ന് അതിൻ്റെ പുറന്തോട് കത്തി കൊണ്ട് ഉരച്ചു കൊടുത്താൽ മതി. പിന്നെ ഇത് പെട്ടെന്ന് തുറന്നു വരാൻ വേണ്ടി ഒരു അരമണിക്കൂർ ഫ്രീസറിൽ വെച്ചാൽ മതി. ഞാൻ അങ്ങനെയാണ് ചെയ്തത്. അപ്പോൾ അത് ഓട്ടോമാറ്റിക് ഓപ്പൺ ആവും, അല്ലെങ്കിൽ കത്തി വെച്ചിട്ട് ഇങ്ങനെ ഓപ്പൺ ആക്കിയാലും മതി. എന്നിട്ട് ഇതിൻ്റെ സെൻറ്ററിലെ ഇങ്ങനെയുള്ളൊരു വേം ഭാഗം എടുത്ത് കളയണം. ഞാനതെപ്പോഴും കളയാറുണ്ട്. എന്നിട്ടിത് നന്നായി കഴുകിയെടുക്കുക. നമ്മളിത് ഷെല്ലോട് കൂടിയാണ് കുക്ക് ചെയ്യൽ, അതുകൊണ്ട് ക്ലീനിങ് നല്ലോണം ശ്രദ്ധിക്കണം. ഇളമ്പക്കയും ഇതുപോലെ തന്നെ ചെയ്താൽ മതിയാകും. അടുത്തത് കൂന്തലാണ്. കൂന്തലിൻ്റെ പുറമേയുള്ള തൊലി ക്ലീൻ ആക്കണം. എന്നിട്ട് ഇതിൻ്റെ ഉള്ളിലെ ഗ്ലാസ് പോലത്തെ ഭാഗമൊക്കെ കളയണം. ഇതിൻ്റെ തലഭാഗം ഇഷ്ടമുള്ളവർക്ക് യൂസ് ചെയ്യാം. ഇനി ഇതിലേക്ക് രണ്ട് സ്വീറ്റ് കോണും കൂടി ആവശ്യമായിട്ടുണ്ട്. ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് നമുക്ക് കട്ടാക്കാം. ഈ ഫിഷിൻ്റെ കൂടെയൊക്കെ ഇത് ഇട്ടാൽ നല്ല ടേസ്റ്റാണ്.
ഇതിൻ്റെ പുറം ഭാഗമൊക്കെ കളഞ്ഞൊരു മീഡിയം സൈസായി കട്ട് ചെയ്യാം. ഒരു സ്വീറ്റ് കോൺ ഞാൻ നാല് പീസാക്കിയിട്ടുണ്ട്. ഇനി ഇത് കുക്കറിൽ വേവിച്ചെടുക്കണം. ഫിഷിൻ്റെ കൂടെ ഇടാതെ വേറെ തന്നെ വേവിച്ചെടുക്കാം. ഇതിലേക്ക് അല്പം വെള്ളം ഒഴിച്ചു കൊടുത്ത് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് അടച്ചു വെച്ച് വേവിക്കാം. ഇതൊരു രണ്ട് മൂന്ന് വിസിലാവുമ്പോഴേക്കും വെന്ത് കിട്ടും. ഇനി ക്ലീൻ ചെയ്ത് കട്ടാക്കി വെച്ചിട്ടുള്ള seafood ഓരോന്നും വേവിച്ചെടുക്കലാണ്. വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. വെള്ളം നല്ലോണം തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് ആദ്യം ചെമ്മീൻ വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ ചെമ്മീൻ നല്ലോണം ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതൊരു നാല് മിനിറ്റ് നേരം ഒന്ന് വേവിച്ചെടുക്കാം. നമ്മുടെ ചെമ്മീൻ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് കോരിയെടുത്ത് മാറ്റി വെക്കാം. ഇനി നമുക്ക് കൂന്തൽ വേവിച്ചെടുക്കാം. കൂന്തൽ നല്ലതുപോലെ ക്ലീനാക്കി റൗണ്ടിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതും ഒരു നാല് മിനിറ്റ് നേരം തന്നെ വേവിച്ചെടുക്കാം. ഇതിപ്പോൾ ഏകദേശം വെന്തിട്ടുണ്ട്. നമുക്കിനി ഇത് കോരിയെടുക്കാം.
ഇനി നണ്ടാണ് ഇട്ട് കൊടുക്കുന്നത്. നണ്ടിൻ്റെ കാലൊന്നും കട്ട് ചെയ്യാതെ മുഴുവനായി എടുക്കാം. നമുക്കിത് ഇട്ട് കൊടുക്കാം. നണ്ടിന് കുറച്ച് വേവ് കൂടുതലാണ്, അതുകൊണ്ട് എട്ട് മിനിറ്റ് വേവിക്കേണ്ടി വരും. പിന്നെ ഇതെല്ലാം കൂടി അവസാനം നമ്മൾ ഗ്രേവിയിലും കുറച്ച് നേരം വേവിക്കുന്നുണ്ട്. നണ്ടിൻ്റെ കാലോട് കൂടി എടുത്താലാണ് ബക്കറ്റിൽ ഫില്ലാക്കുമ്പോൾ കാണാൻ നല്ല ഭംഗി ഉണ്ടാവല്. നണ്ട് റെഡിയായിട്ടുണ്ട്. ഇത് കോരിയെടുക്കാം. പിന്നെ ഞാനിത് ഓരോ കിലോ വാങ്ങിയതെന്ന് വിചാരിച്ചിട്ട് നിങ്ങളും അതുപോലെ ചെയ്യേണ്ട. എനിക്ക് ഇത്രയും ആവശ്യമുള്ളത് കൊണ്ടാണ് ഞാൻ ഇത്രയും എടുത്തത്. നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ അളവൊക്കെ കുറച്ച് ആവശ്യത്തിന് ചെയ്താൽ മതി. മൊത്തത്തിൽ ഒരു കിലോ വെച്ചും ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ ഇതാ അടുത്തത് കല്ലുമ്മക്കായാണ്. നല്ലതുപോലെ കഴുകി ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇതും കൂടി വേവിച്ചെടുക്കാം. ഇതൊരു ഏഴെട്ട് മിനിറ്റ് നേരം വേവിച്ചെടുക്കണം. ഇതിപ്പോൾ വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനിത് കോരിയെടുക്കാം. ഇനിയിപ്പോൾ ഈ വെള്ളം കളയേണ്ടതില്ല, ഇത് നമുക്ക് ഗ്രേവിയിലേക്ക് ആവശ്യമുണ്ട്. ഇത് ഇനി അരിച്ചെടുത്ത് മാറ്റിവെക്കാം. പിന്നെ ഈ ഇളമ്പക്ക ഈ വെള്ളത്തിൽ വേവിക്കാത്തത് ഇളമ്പക്കയിൽ മണ്ണുണ്ടാവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇളമ്പക്ക വേറെ തന്നെ വേവിച്ചെടുക്കാം. അതിനായി കുറച്ച് വെള്ളമെടുത്ത് ആവശ്യത്തിന് ഉപ്പുമിട്ടും തിളക്കാനായി വെക്കാം. പിന്നെ ഇതാ ഇളമ്പക്ക കല്ലുമ്മക്കായ ചെയ്ത പോലെ തന്നെ ക്ലീനാക്കി തുറന്ന് വെച്ചിട്ടുണ്ട്. ഉള്ളൊക്കെ നല്ലതുപോലെ തന്നെ ക്ലീനാക്കിയിട്ടുണ്ട്. ഇനി ഇത് തിളച്ച വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു എട്ട് മിനിറ്റ് നേരം ഇത് വേവിക്കണം. ഇതും റെഡി ആയിട്ടുണ്ട്. നമുക്കിനിത് കോരി മാറ്റാം.
ഇനി നമുക്ക് ഈ ഗ്രേവിയിലേക്കുള്ള ഉള്ളിയും തക്കാളിയും ഒക്കെ എടുക്കാം. seafood ഐറ്റം നാല് കിലോ എടുത്തത് കൊണ്ട് മൂന്ന് വലിയ സവാള, നാല് വലിയ തക്കാളി, പത്ത് പച്ചമുളക്, ഒരു വലിയ വെളുത്തുള്ളി എന്നിവ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഇഞ്ചി ആവശ്യമില്ല. ഇനി ചോപ്പറിലേക്ക് ഉള്ളി ചെറുതായി കട്ട് ചെയ്തിടാം. ഇതൊന്ന് നന്നായി ചോപ്പ് ചെയ്തെടുക്കാം. ഇനി ഇതൊരു ബൗളിലേക്ക് മാറ്റാം. ഇതുപോലെ തന്നെ ബാക്കിയുള്ള ഉള്ളിയും കൂടി ചെയ്തെടുക്കാം. ഇതുപോലെ തന്നെ പച്ചമുളകും ചോപ്പ് ചെയ്തെടുക്കാം. ഇനി ഇതാ വെളുത്തുള്ളി ഇതുപോലെ ചെറുതായി കട്ട് ചെയ്യാം. ഇത് ഞാനിപ്പം മുഴുവനായും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി വലിയൊരു പാത്രം എടുക്കാം. ഇതാ ഇനി ഇതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിക്കാം. ഇനി ഇത് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഒരു മുഴുവൻ വെളുത്തുള്ളിയും ഫുള്ളായിട്ട് ഇട്ടിട്ടുണ്ട്. വെളുത്തുള്ളിയുടെ കളറൊന്ന് മാറി വരുമ്പോൾ സവാളയും പച്ചമുളകും ചോപ്പ് ചെയ്തത് ഇട്ട് കൊടുക്കാം. പച്ചമുളകിൻ്റെ എണ്ണം നിങ്ങളുടെ എരിവിനനുസരിച്ച് ഇടാം. കാരണം ഇതിലേക്ക് മുളക് പൊടിയും ഇടുന്നുണ്ട്. നോക്കാതെ ഇട്ടാൽ അവസാനം എരിവ് കൂടിപ്പോകും. ഇനി ഉള്ളി ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി ഈ ഒരളവിൽ നാലെണ്ണം തന്നെ എടുക്കണം, അല്ല എന്നുണ്ടെങ്കിൽ ഗ്രേവി കുറഞ്ഞു പോകും. seafood ബക്കറ്റിന് നല്ല തിക്ക് ഗ്രേവി വേണം. അപ്പോൾ ഇതാ തക്കാളി കട്ടാക്കി എടുക്കാം. ഞാൻ മുഴുവനായും തക്കാളി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇട്ട് തക്കാളി ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം പൊടികളിടാം.
ഇപ്പോൾ ഇതാ തക്കാളിയും ഉള്ളിയും നല്ലോണം വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, നാല് ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ. ഇതൊക്കെ ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കാം. മുളക് പൊടിയുടെയൊക്കെ പച്ചമണം പോകുന്നത് വരെ വഴറ്റിയെടുക്കാം. ഇതാ പച്ചമണമൊക്കെ മാറി നല്ലൊരു സ്മെൽ വരുന്നുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് ചൂടാറുന്നതിനായി മാറ്റിവെക്കാം. ചൂടാറിക്കഴിഞ്ഞാൽ നമുക്കിത് അരച്ചെടുക്കാനുള്ളതാണ്. അതിനു മുന്നേ ഞാനിത് ഒരു വലിയ തേങ്ങയുടെ പകുതി ചിരകി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വലിയ ജീരകം ഇടാം. ഇനി ഇതൊന്ന് അരച്ചെടുക്കാം. ഇത് പാലിന് വേണ്ടിയിട്ടാണ് അരക്കുന്നത്. കുറച്ച് വെള്ളവും ചേർത്ത് നല്ല കട്ടിയിൽ തന്നെ എടുക്കണം. നന്നായി അടിച്ചെടുത്ത് അരിപ്പയിൽ അരിച്ച് തേങ്ങാപ്പാൽ മാറ്റിവെക്കാം. ഇനി നേരത്തെ ചൂടാറുന്നതിനായി മാറ്റിവെച്ച ഉള്ളിയും തക്കാളിയും ഒക്കെ മിക്സിയിലിട്ട് അരച്ചെടുക്കണം. കുറച്ച് വെള്ളവും ചേർത്ത് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. നല്ലോണം അരഞ്ഞു വരണം, എന്നാലേ നല്ല ക്രീമി ആയിട്ടുള്ള ഗ്രേവി കിട്ടുള്ളൂ. ഇതാ ഇതുപോലെ നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. ഇനിയിപ്പോൾ ഇത് നേരത്തെ ഉള്ളിയും തക്കാളിയും വാട്ടിയെടുത്ത അതേ പാത്രത്തിൽ തന്നെ അരച്ചെടുത്ത അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ സോയാ സോസ്, ഒന്നര table spoon red chilli sauce, രണ്ട് ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ് കൂടി ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി അഥവാ സോസ് ഇല്ലെങ്കിൽ ഇതൊക്കെ സ്കിപ്പ് ചെയ്യാം. പല രാജ്യത്തും പല രീതിയിലാണ് seafood ഉണ്ടാക്കൽ. സോസൊന്നും ഇടാതെയും ഇതുണ്ടാക്കാറുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്തു വെച്ച സ്റ്റോക്ക് കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി ഫ്ലെയിം ഓൺ ചെയ്യാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. മിക്സ് ചെയ്ത് ഉപ്പൊക്കെ നോക്കാം. സ്റ്റോക്കിൽ ഉപ്പുള്ളതിനാൽ ഇതിൽ വേറെ ഉപ്പൊന്നും ചേർത്തിട്ടുണ്ടായിട്ടില്ല. ഇപ്പോൾ ഉപ്പ് നോക്കി വേണമെങ്കിൽ ചേർക്കാം. ഇനി ഇത് ചെറുതായി തിള വരുമ്പോൾ ഇതിലേക്ക് കോരി വെച്ചിട്ടുള്ള seafood ഐറ്റം ഇട്ട് കൊടുക്കാം.
ഇനി ഇതൊരു പത്ത് മിനിറ്റ് നേരം നന്നായി തിളക്കണം. എല്ലാറ്റിലും ഗ്രേവി നന്നായി പിടിക്കുന്നതിനായി ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. ഇതും കൂടി ഒന്ന് നന്നായി യോജിപ്പിച്ചെടുക്കാം. അല്പം കസ്തൂരി മേത്തി ഇട്ട് കൊടുക്കാം. ഇത് ഓപ്ഷണലാണ്, ഉണ്ടേൽ ചേർത്താൽ മതി. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും കാൽ ടീസ്പൂൺ ഗരം മസാലയും ചേർക്കാം. ലാസ്റ്റായിട്ട് മല്ലിയിലയും ചേർത്ത് ഇളക്കി കൊടുക്കാം. ഒരു പത്ത് മിനിറ്റ് നന്നായി തിളപ്പിച്ച് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതാ നമ്മുടെ seafood റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് സെർവ് ചെയ്യാം. സെർവ് ചെയ്യുവാൻ ഏറ്റവും ഭംഗി ഉണ്ടാവൽ വാഴയിലയിലാണ്. ഞാൻ വാഴയില തന്നെ റെഡിയാക്കിയിട്ടുണ്ട്. ആദ്യം പത്തിരിയാണ് വെച്ചത്, പിന്നെ ബട്ടൂരയും വെക്കാം. നെയ്ച്ചോറും വെക്കുന്നുണ്ട്. ഇനി നമ്മുടെ സീ ഫുഡാണ് എടുക്കേണ്ടത്. ബക്കറ്റൊന്നും ഇല്ലാത്തതിനാൽ ഞാൻ ഒരു വലിയ ബൗളിലാണ് എടുത്തത്. ഇതിനി ചൂടോടെ ഇതിൻ്റെ നടുവിലായി ഒഴിച്ചു കൊടുക്കാം. നല്ല സ്മെല്ലായിരിക്കും, ഒരു രക്ഷയുമില്ലാത്ത ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഷുവറായി ഉണ്ടാക്കണം. ഒരു മസ്റ്റ് ട്രൈ ഐറ്റമാണിത്.
ഉണ്ടാക്കി നോക്കി എല്ലാവരും ഫീഡ്ബാക്ക് കമൻറ്റ് ചെയ്യണം. മുകളിൽ ഉള്ളിയും ചെറുതായി കട്ട് ചെയ്ത് ഡെക്കറേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. വീണ്ടും നല്ലൊരു വീഡിയോയുമായി കാണാം. Thank you for watching.